അപ്പോൾ ഇന്ന് പുറത്ത് പോയപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് നമ്മുടെ ക്രാഫ്റ്റിന് ആവശ്യമുള്ള. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. ഇനിയിപ്പോൾ ഒരുപാടുണ്ടെന്നൊന്നും വിചാരിക്കേണ്ട, എൻ്റെ ഇല്ലാത്ത കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് അത്രയേ ഉള്ളൂ. പിന്നെ എപ്പം പോയാലും ആ ക്രാഫ്റ്റിൻ്റെ ഷോപ്പിലൊന്ന് കയറി എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിയിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല.
അപ്പോൾ
ആദ്യം തന്നെ ഒരു കളേർഡ് ആയിട്ടുള്ള ഒരു Wooden clip വാങ്ങിയിട്ടുണ്ട്. പിന്നെ Stapler വാങ്ങിയിട്ടുണ്ട്. മിനി ചെറുതാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്.
ഇത്
ആരും ആ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കരുത് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു ഒരു പാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയൊക്കെയൊക്കെ വലിച്ചൂരി എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും യൂസ് ചെയ്യുമ്പോൾ ഒരു ആഗ്രഹമായിരുന്നു ഈ ഒരു സെറ്റ് വാങ്ങണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പേസ്റ്റൽ കളേഴ്സിൻ്റെ ആ ഒരു സെറ്റ് വാങ്ങിയിട്ടുണ്ട്. ആ കളേഴ്സിൻ്റെ തന്നെ ആറെണ്ണം വരുന്നതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ വലുതുണ്ട്, ഞാനിപ്പോൾ അത് വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഞാൻ Pins വാങ്ങിയിട്ടുണ്ട്. ഇതെന്തിനാ വാങ്ങിയെന്നുള്ളത് എനിക്കറിയില്ല, എന്തെങ്കിലുമൊക്കെ Craft ഉണ്ടാകുമ്പോൾ ചെയ്യാം. പിന്നെ കുറച്ച് വാഷിംഗ് ടേപ്സ് വാങ്ങിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു സാധനം കേട്ടോ ഇത്. ഞാനിത് D I Y ചെയ്യാന്നല്ലാതെ ഞാൻ ഇതുവരെയായിട്ട് ഇത് പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ല. പിന്നെ ഒരുപാട് കാലമായിട്ട് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു സാധനമാണിത്. അടിപൊളി സാധനം. ഇതിൻ്റെ കളേഴ്സ് തന്നെ ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ അടിപൊളിയാണ്. ഡോംസിൻ്റെ ബ്രഷ് പെന്നാണ്. അപ്പോൾ ഇനിയും ഇത് ആരെങ്കിലും വാങ്ങാത്ത ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങി ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ട. നിങ്ങളുടെ ഐഡിയാസ് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ബൈ.